ചില മലയാള സിനിമാ താരങ്ങളുടെ വീടുകളിൽ കേന്ദ്ര ഏജൻസിയായ enforcementdirectorate നടത്തിയ റെയ്ഡിനെതിരെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന വായനക്കാരിൽ മുഴുവൻ, അല്ലെങ്കിൽ അത് അത് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞവരുടെ മനസ്സിൽ മുഴുവൻ ഒരുപാട് സംശയങ്ങളുണ്ടാക്കി. എന്താണ് ശ്രീ സുരേഷ് ഗോപി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എപ്പോഴും വിവാദങ്ങളുടെ തോഴനാണ് സുരേഷ് ഗോപി. അദ്ദേഹം പലപ്പോഴും വളച്ചു കെട്ടി പറയുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിക്കാത്ത അർത്ഥതലത്തിലേക്ക് എത്തിച്ചേരാറുണ്ട്. എങ്കിലും ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം വളരെ കൃത്യമായിട്ടാണ്, മാധ്യമങ്ങളിൽ നിന്നാണ് ഞാൻ ഉദ്ധരിക്കുന്നത്, അദ്ദേഹം കേന്ദ്ര ഏജൻസിക്കെതിരെ സംസാരിച്ചത്. ഇനി enforcementdirectorate വേണ്ട രീതിയിൽ കാര്യക്ഷമമായിട്ടല്ല, അതല്ലെങ്കിൽ എന്തെങ്കിലും ദുരുദ്ദേശത്തോടു കൂടിയാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നതെങ്കിൽ അക്കാര്യം മന്ത്രിസഭയിലെ തൻ്റെ സഹപ്രവർത്തകയായ നിർമ്മലാ സീതാരാമൻ്റെ മുൻപാകെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നല്ലോ. അതോ ഇത് കേരളത്തിൽ നിന്നും വിജയിക്കാൻ പറ്റുന്ന ബി ജെ പി നേതാക്കന്മാരെ പൊതുവെ ബാധിക്കുന്ന ചില രോഗങ്ങളുണ്ട്. മുൻപ് ഒ രാജഗോപാൽ അങ്ങനെ തന്നെയായിരുന്നു. അദ്ദേഹം സ്വന്തം പാർട്ടിക്കെതിരെ എപ്പോഴും അഭിപ്രായ പ്രകടനം നടത്തുകയായിരുന്നു. അദ്ദേഹം ഒടുവിൽ ശ്രീ കുമ്മനം രാജശേഖരൻ നിയമത്തു നിന്നും അസംബ്ലിയിലേക്ക് മത്സരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ജയിച്ചത് ചില കാരണങ്ങളാണ്, ചില പ്രത്യേക കാരണങ്ങളാലാണ്, അതുപോലെ എല്ലാവരും ജയിക്കേണ്ട ജയിക്കുമെന്ന് കരുതണ്ട എന്ന് വരെ പറഞ്ഞു. കുമ്മനത്തിൻ്റെ തോൽവി ഉറപ്പാക്കി. ഇപ്പോൾ സുരേഷ് ഗോപി ഇവിടെ ചെയ്യുന്നത് എന്താണ് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയുടെ വെളിച്ചത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് വിശകലനം ചെയ്യാം. ഉൾക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ഹരികുമാർ. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ കലുങ്ക് എന്താണ് മീറ്റിംഗ് മീറ്റിംഗ് എന്തൊക്കെയുണ്ടല്ലോ, അതിലാണ് അദ്ദേഹം ഇങ്ങനൊരു പരാമർശം നടത്തിയത്. അതായത് enforcementdirectorate മലയാള സിനിമാ താരങ്ങളുടെ, പ്രത്യേകിച്ച് സിനിമാ താരങ്ങളെന്ന് പറയുമ്പോൾ പൃഥ്വിരാജ്, ദുൽഖർ സർ ദുൽഖർ സൽമാൻ, പിന്നെ ഏതോ ഒന്ന് രണ്ട് അത്ര അറിയപ്പെടാത്ത താരങ്ങളുടെ വീട്ടിലും റെയ്ഡ് നടത്തി. ഈ റെയ്ഡ് ശബരിമലയിലെ ഇപ്പോഴത്തെ സ്വർണ്ണ വിവാദത്തിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാനാണ് എന്നാണ് ശ്രീ സുരേഷ് ഗോപിയുടെ കണ്ടെത്തൽ. അതെങ്ങനെ ആവാനാണ്? ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റിയത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരും കേരളത്തിലെ ഭരണകക്ഷിയുടെ ആൾക്കാരും അങ്ങ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് ശബരിമല വരെ നീളുന്ന ഗവ സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ് ആരോപണത്തിൻ്റെ നിഴലിൽ വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ enforcementdirectorate ഇവരെ സഹായിക്കാനായിട്ട് വരുമോ? അതോ ശ്രീ സുരേഷ് ഗോപി ഉദ്ദേശിക്കുന്നത് ബി ജെ പിയും സി പി എമ്മും തമ്മിലൊരു അന്തർധാരയുണ്ടെന്നാണോ? അങ്ങനെ അന്തർധാര ഉണ്ടെങ്കിലല്ലേ എൻഫോഴ്സ്മെൻറ്റ് സംസ്ഥാന സർക്കാർ വിവാദത്തിൻ്റെ പിന്നെ ചുഴിയിൽപ്പെടുമ്പോൾ സർക്കാരിനെ രക്ഷിക്കാനായിട്ട് കൈനീട്ടിക്കൊടുത്ത് enforcementdirectorate വരികയുള്ളൂ? എന്താണ് സുരേഷ് ഗോപി ഉദ്ദേശിക്കുന്നത്? മനസ്സിലാകുന്നില്ല. സ്വന്തം പാർട്ടിയുടെ ഒരു അച്ചടക്കമുണ്ടല്ലോ, ആ അച്ചടക്കത്തിനുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഒരുപക്ഷെ അറിയാത്തത് കൊണ്ടുള്ള പ്രതിസന്ധിയാണോ ഇത്? ഈ കലുങ്ക് വിവാദ സമ്മേളനങ്ങളിലൊക്കെ തന്നെ പൊതുവെ ആവശ്യമില്ലാത്ത വിവാദങ്ങളിൽ ചെന്ന് പെടുകയാണ് ശ്രീ സുരേഷ് ഗോപി. ശരിക്കും ഒരു തരത്തിൽ ബി ജെ പിയെക്കുറിച്ച് സഹതാപം തോന്നുന്നു. കാരണം ബി ജെ പിക്ക് ജയിക്കാൻ അറിയാവുന്ന നേതാക്കന്മാർ പാർട്ടി ചട്ടക്കൂട്ടിൽ ഇല്ല. പാർട്ടി ചട്ടക്കൂടിന് പുറത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോയി അഭിപ്രായം പറയുന്ന നേതാക്കന്മാരാണ് ജയിക്കാൻ അറിയാവുന്നവർ. പക്ഷേ അവർ മൊത്തത്തിൽ പാർട്ടിക്ക് വരുത്തുന്നത് ദോഷവുമാണ്. കാരണം എന്താണ് ഇങ്ങനെ ഒരു പ്രസ്താവന ശ്രീ സുരേഷ് ഗോപി നടത്തിയത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ദ ഭാഗ്യവശാൽ വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ തന്നെ ശ്രീ സുരേഷ് ഗോപിയെ പ്രതിക്കൂട്ടിലാക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തില്ല. അത് ഒരുപക്ഷെ സുരേഷ് ഗോപിയുടെ ഭാഗ്യമായിരിക്കും. എന്തായാലും സുരേഷ് ഗോപിയെ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്യാതിരിക്കുന്നവരല്ല കേരളത്തിലെ മാധ്യമങ്ങൾ. ഇത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സംസാര രീതിയെ കുറിച്ച് തിരി ഒന്ന് പുനഃപരിശോധിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കാരണവശാലും ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനോ ഗുണം ചെയ്യുന്നതല്ല. കാരണം ഇവിടെ എതിരാളികൾക്ക് അദ്ദേഹം ഒരു ആയുധം അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ എതിരാളികൾ എല്ലാ ഈ കോൺഗ്രസ് ഇവിടെ പറഞ്ഞ് പറയുന്ന ഒരു വസ്തുത സി പി എമ്മും ബി ജെ പിയും തമ്മിലൊരു രഹസ്യബന്ധമുണ്ടെന്നും ബി ജെ പി അധികാരത്തിൽ എത്തിക്കാൻ വേണ്ടിയാണ് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ കിണഞ്ഞു പരിശ്രമിക്കുന്നതെന്നുമാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയും അത് തന്നെയല്ലേ പറഞ്ഞത്. ശബരിമല വിവാദത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിനെ രക്ഷിക്കാൻ ഇ ഡി എത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇ ഡി എന്ന ഒരു ഏജൻസി കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ നേരിട്ട് ഉള്ള അദ്ദേഹം ആ നിർമ്മലാ സീതാരാമൻ്റെ ഓഫീസിൻ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മന്ത്രിയുടെ അഭിപ്രായത്തിന് വിരുദ്ധമായി ചെയ്യില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു B J P C P M ബാന്ധവമല്ലേ അത് കാണിക്കുന്നത്? പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസം ഞാൻ എനിക്ക് ഈ കോൺഗ്രസ് നേതാവായ അനിൽ അക്കര ഒരു പത്രസമ്മേളനത്തിലൂടെ പിണറായിയുടെ മകൻ മകനെ രക്ഷിക്കാൻ ഇ ഡി കേസിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിർമ്മലാ സീതാരാമനും പിണറായിയും തമ്മിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തി, അല്ലെ കേന്ദ്ര അതായത് കേരള ഹൗസിൽ വെച്ച് ഡൽഹിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി എന്നുവരെ അധിക്ഷേപം അല്ലെ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന യഥാർത്ഥത്തിൽ അത് ശരിവെക്കുകയാണ്. അപ്പോൾ എന്താണ് സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ളത്? ഈ മനസ്സിൽ ബുദ്ധിയിലുള്ളതല്ലാത്ത വാക്കുകൾ പുറത്തു വരുന്നതാണോ, അതോ അറിഞ്ഞു അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുകയാണ്? എന്തായാലും പാർട്ടിയുടെ ചട്ടക്കൂടിൽ അദ്ദേഹത്തിനെ നിയന്ത്രിക്കേണ്ടത് പാർട്ടിയുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും ജനപിന്തുണയുള്ള വ്യക്തി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ എഴുപതിനായിരത്തിൽ അധികം വോട്ടുകൾക്ക് തൃശ്ശൂർ പോലുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനമൊന്നുമില്ലാത്ത മണ്ഡലത്തിൽ അവിടെ നിന്ന് ഇടതു മുന്നണിയും അതുപോലെ തന്നെ കോൺഗ്രസ് ഐക്യമുന്നണിയും തോൽപ്പിച്ച് അധികാരത്തിലെത്തിയത്, വിജയിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വ്യക്തിപരമായ ജനപിന്തുണയുണ്ട്. പക്ഷേ അത് പാർട്ടിക്ക് വേണ്ടി ആ ജനപിന്തുണ ഉപയോഗിക്കുകയും പാർട്ടി അതിൽ നിന്ന് നേട്ടമുണ്ടാക്കുകയും ചെയ്യുക ചെയ്യുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വിജയം. ഇവിടെ ബി ജെ പിക്ക് ഒരുപക്ഷെ അദ്ദേഹത്തിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലായിരിക്കാം കേരളത്തിലെ നേതാക്കന്മാർക്ക്. അങ്ങനെയെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിനെ വേണ്ട രീതിയിൽ അദ്ദേഹത്തിനെ ബോധവൽക്കരിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കും മനസ്സും ബുദ്ധിയും ഇതെല്ലാം തമ്മിലൊരു കോർഡിനേഷനുമായിട്ട് പാർട്ടിയുടെ നിയമാവലിയും ചട്ടക്കൂടുമായിട്ട് അദ്ദേഹത്തിനെ ബന്ധിപ്പിച്ചില്ലെങ്കിൽ ഇങ്ങനെ ജയിച്ചു വരുന്ന വ്യക്തികൾ പാർട്ടിക്ക് വലിയ ബാധ്യതയായിരിക്കും. കാരണം അവർക്ക് മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ, ആ ഒരു ചിന്ത അവർക്കും കാണും. പാർട്ടിക്ക് ആകട്ടെ ഇവരെ കൊണ്ട് പ്രയോജനമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയും വരും. എന്താണെന്ന് വെച്ചാൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് പ്രവർത്തിക്കാനുള്ള ഒരു കഴിവുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.